ഹായ്, എൻ്റെ പേര് രഞ്ജി എന്നാണ്, രഞ്ജി ക്രൗൺ. ഞാൻ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ അടൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ചെറുപ്പത്തിൽ എൻ്റെ ഏറ്റവും മൂന്ന് വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഒന്നിലൊരു ജേർണലിസ്റ്റ് ആകുക, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് ആകുക, അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസർ ആകുക, I A എസോ I P എസോ അങ്ങനെ ഏതെങ്കിലും ഒരു സിവിൽ സർവീസ് മേഖലയിൽ വർക്ക് ചെയ്യുക എന്നൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും നടന്നില്ല. വിദ്യാഭ്യാസം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബി കോമും എം ബി എയും എം ഡിയും എന്നൊക്കെ പറഞ്ഞ പല കോഴ്സുകൾ അല്ലെ പല ഡിഗ്രീസിൻ്റെ ഫോമിലായിരുന്നു എൻ്റെ വിദ്യാഭ്യാസം നടന്നത്. അതിനുശേഷം ലൈഫ് വളരെ വളരെ സ്ട്രേഞ്ച്, വളരെ ലാൻഡ്സ്കേപ്സ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ളൊരു മേഖലയിലൂടെ കടന്നുപോയതിന് ശേഷം എന്നാലും പലപ്പോഴും വലിയ ആഗ്രഹമായിരുന്നു സൈക്കോളജി എന്ന് പറയുന്ന ഫീൽഡിൽ എന്തെങ്കിലും ചെയ്യണമെന്ന്. വളരുന്നതനുസരിച്ച്, ആൾക്കാരോടുള്ള ഇൻ്ററാക്ഷൻ അനുസരിച്ച്, എൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് അനുസരിച്ച്, മറ്റുള്ളവരുടെ പലരുടെയും ഫീഡ്ബാക്ക് അനുസരിച്ച് എനിക്കും പലപ്പോഴും തോന്നി ഈ ഒരു ഫീൽഡ് എനിക്ക് പറ്റിയ ഫീൽഡായിരിക്കും, ഈ ഫീൽഡിൽ എനിക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ എനിക്ക് ചിന്ത വന്നു. എപ്പോഴോ ഏതോ ഒരു സമയത്ത് എൻ്റെ ഹസ്ബൻഡ് എന്നെ വെറുതെ ഒന്ന് ചലഞ്ച് ചെയ്തതാണ്, നീ പ്രൊഫഷണലി ഈ ഒരു കോഴ്സ് ഈ ഒരു മേഖലയിൽ നീ ഒന്ന് ചെയ്തു നോക്കെന്ന് വെറുതെ എന്നെ ഒന്ന് ചലഞ്ച് ചെയ്തതാണ്. ഞാൻ അന്നേരം തന്നെ ആ ഒരു ചലഞ്ചിൻ്റെ പുറത്ത്, ഈഗോ ഹേർട്ടായതിൻ്റെ പുറത്ത് ഞാൻ കോഴ്സിനെ കുറിച്ച് അന്വേ നോക്കുകയും അങ്ങനെ ഇഗ്നോയിൽ എം എ സൈക്കോളജി എന്ന് പറയുന്ന കോഴ്സിൻ്റെ അവൈലബിലിറ്റിയെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ യൂട്യൂബിനകത്ത് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം learnwise എന്ന് പറയുന്ന ആപ്പിനെ കുറിച്ച് കാണാൻ സാധിച്ചു. നസീർ എന്ന് പറഞ്ഞ സാറാണോ നബീൽ എന്ന് പറഞ്ഞ സാറാണ് അന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ അതെന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. കാരണം എനിക്ക് എൻ്റെ ഫാമിലി റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒരു കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അങ്ങനെ ഒരുപാട് കോട്ടപ്പായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇത് സാധിക്കുമോ, എനിക്കൊരു കൂട്ട് വേണം, എനിക്കൊരു തുണ വേണം എന്നുള്ള ചിന്തയിൽ എനിക്കാരെങ്കിലും എന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ പഠിപ്പിച്ചു തരണം എന്നൊക്കെയുള്ള ചിന്തയും അങ്ങനെ അത് അത്രയും മോട്ടിവേഷൻ നീഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ learnwise കുറിച്ച് കാണുന്നതും എനിക്ക് ഭയങ്കരമായിട്ട് ഇവർക്ക് എന്നെ സഹായിക്കാൻ സാധിക്കും, എൻ്റെ ഈ ആഗ്രഹം സാധിക്കുവാൻ ഈ ജേർണിയിൽ എൻ്റെ കൂടെ ഇവർക്ക് നിൽക്കാൻ സാധിക്കും എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ learnwise കോണ്ടാക്ട് ചെയ്തതും അവരെനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് തന്നു. ഞാൻ ക്ലാസ്സസ് ജോയിൻ ചെയ്തു. ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് ട്വൻറ്റി ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കൊണ്ടാണ് ഞാൻ ഇഗ്നോയിൽ ജോയിൻ ചെയ്തതും ഞാൻ learnwise ജോയിൻ ചെയ്തതുമെല്ലാം. അങ്ങനെ എൻ്റെ പഠിത്തത്തിൻ്റെ ഒരു പകുതി ഭാഗം ഞാൻ കടന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനൊക്കെ എന്നെ സഹായിച്ചത് learnwise ആണ്. കാരണം ഞാൻ പലപ്പോഴും ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ച സമയത്ത് എൻ്റെ മെൻറ്റർ എന്നെ പല വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും You can do it, ഇത് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്തതിൻ്റെയും ഇൻസ്പയർ ചെയ്തതിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ കോഴ്സ് കണ്ടിന്യൂ ചെയ്യുന്നതും. എൻ്റെ ചെറുപ്പത്തിലെ വലിയ ആഗ്രഹം, ചെറിയ കുട്ടിയായിരുന്ന വലിയ ആഗ്രഹം, എൻ്റെ ഇന്നർ ചൈൽഡിനെ ഞാൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു പ്രോസസ്സിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അതിന് എന്നെ ഹെൽപ്പ് ചെയ്ത learnwise ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ സ്വപ്നത്തിന് എനിക്കൊരു ഫൗണ്ടേഷൻ ഇട്ട് തന്ന IGNOU എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയോടും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.